Jehovah Nissi presents.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ വിടുതലിൻ സമയം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. Jehovah Nissi Assemblies of God Parassala സഭയുടെ ചർച്ച് കൊയറിൻ്റെ ഒരു ഗാനം കേൾക്കാം. അതിനെ തുടർന്ന് നിങ്ങൾ വചനം ശ്രദ്ധിക്കാൻ കഴിയും.
എനിക്കെന്നും എൻ്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. എനിക്കെന്നും എൻ്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. കൊടുങ്കാറ്റും തിരമാലയും ഈ പടകിൽ ആഞ്ഞടിച്ചാൽ, കൊടുങ്കാറ്റും തിരമാലയും ഈ പടകിൽ ആഞ്ഞടിച്ചാൽ തകരില്ല തളരില്ല യേശു നങ്കൂരമാണേ. തകരില്ല തളരില്ല യേശു. ചേർന്ന് പാടുക. എനിക്കെന്നും എൻ്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. എനിക്കെന്നും എൻ്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ.
ഇന്നത്തെ വചനധ്യാനത്തിനായി ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം.
യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകൻ ആകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നിരിക്കുന്നു. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഞാൻ വളരെ ചുരുക്കമായി പറയാം. യേശു ക്രിസ്തു യെരിഹോവിൽ എത്തി. താൻ യാത്ര ചെയ്ത് പോകുമ്പോൾ അവിടെയുള്ള ചുങ്കക്കാരിൽ പ്രമാണിയായും ധനികനായ ഒരു മനുഷ്യനെ കണ്ടു. അവൻ്റെ പേർ സക്കായി. അവൻ വളർച്ചയിൽ കുറുകിയവനാണ്. പക്ഷെ അവനൊരു ഭയങ്കര ആഗ്രഹം, യേശുവിനെ ഒന്ന് കാണണം. പക്ഷെ യേശുവിനെ കാണുന്നത് വളരെ എളുപ്പമല്ല. യേശു എവിടെ യാത്ര ചെയ്താലും ആയിരക്കണക്കിന് ജനങ്ങൾ യേശുവിനോടുകൂടെ പോകും, യേശുവിനെ തിരഞ്ഞു പോകും. അപ്പോൾ ഇത്രയും ജനത്തിരക്കുള്ളത് കൊണ്ട്, വളർച്ചയിൽ കുറുകിയവനായതുകൊണ്ട് എളുപ്പത്തിൽ യേശുവിനെ കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? വേഗത്തിൽ മുന്നോട്ടോടി ഒരു കാട്ടത്തി മരത്തിൻ്റെ മുകളിൽ കയറി. അവൻ്റെ ചിന്ത, എനിക്ക് യേശുവിനെ ഒന്ന് കാണണം, മറ്റാരും എന്നെ കാണരുതെന്നും അവന് താല്പര്യമുണ്ടായിരുന്നിരിക്കാം. എന്നാൽ യേശു ക്രിസ്തു ആ മരച്ചുവട്ടിലെത്തിയപ്പോൾ മുകളിലോട്ട് നോക്കി, സക്കായിയെ, നീ വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. നോക്കൂ, ആരും യേശുവിന് പേര് പറഞ്ഞു കൊടുത്തില്ല. ഇവനിങ്ങനെ ഒളിച്ചു കയറി ഇരിക്കുന്നത് ആരും പറഞ്ഞില്ല. പക്ഷേ ഒരുവൻ യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ യേശു ക്രിസ്തുവിന് അവനോടുള്ള സ്നേഹം ഉണ്ടാകുന്നു. അത് യേശു അറിയുന്നു. യേശു ക്രിസ്തു അവനെ കണ്ടപ്പോൾ വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞു. അവൻ ബദ്ധപ്പെട്ടിറങ്ങി യേശുവിനെ കൈക്കൊണ്ടു എന്നിവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ യേശുവിനെ അവൻ കൈക്കൊണ്ട് അവനും യേശുവും അവൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. ഇതിനു മുൻപേ ഓരോ ദിവസങ്ങളിലും ചുങ്കം പിരിക്കുന്ന പണക്കെട്ടുമായിട്ടാണ് അവൻ വീട്ടിലേക്ക് പോകുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം, യേശു ആ വീട്ടിലെത്തുന്ന ദിവസം വരെ ആ വീടിന് രക്ഷയില്ലായിരുന്നു. പണമില്ലാതിരുന്നു എന്നല്ല, നല്ല വീടില്ലാതിരുന്നു എന്നല്ല, അവനെക്കുറിച്ച് പറയുന്നവൻ ധനികനാണെന്നാണ്, ചുങ്കക്കാരിൽ പ്രമാണിയാണ്. അപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ അവൻ്റെ വീട്ടിലുണ്ട്, പക്ഷെ അവൻ്റെ വീടിന് രക്ഷയില്ലായിരുന്നു. എന്നാൽ ഇന്ന് അവൻ പണമായി പോകുന്നതിന് പകരം യേശുക്രിസ്തുവിനെയും കൊണ്ട് അവൻ വീട്ടിലേക്ക് പോകുന്നു. യേശുക്രിസ്തു അവനുമായി അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത് അവിടുത്തെ ജനങ്ങൾ കണ്ടപ്പോൾ അവർ ഇങ്ങനെ ഒരു കമാൻഡ് പാസാക്കി. പത്തൊൻപതാം അധ്യായം ഏഴാം വാക്യത്തിൽ, അവൻ പാപിയായൊരു മനുഷ്യനോടുകൂടെ രാപ്പാർപ്പാൻ പോയി എന്ന് മനുഷ്യർ പിറുപിറുത്തു. നോക്കൂ, പാപിയായ മനുഷ്യനോടുകൂടെ രാപ്പാർപ്പാൻ പോയി. അപ്പോൾ ഇവൻ പാപിയാണ്, ചുങ്കക്കാരിൽ പ്രമാണിയാണ്, ഇവൻ മഹാപാപി എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ പറഞ്ഞ് പാപിയായ മനുഷ്യനോടുകൂടെ രാപ്പാർപ്പാൻ പോയി.
പക്ഷെ അവിടെ സംഭവിച്ചത് വ്യത്യസ്തമായ കാര്യമാണ്. യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം അവൻ മനസ്സിലാക്കിയപ്പോൾ തന്നെ അവൻ പാപബോധമുള്ളവനായി മാറി. എന്നിട്ടവൻ പറയുകയാണ് എട്ടാം വാക്യത്തിൽ, സക്കായിയോ നിന്നു കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. നോക്കൂ, ഇതിനു മുൻപേ കൊടുക്കുക എന്നത് അവൻ്റെ പ്രോഗ്രാമിലില്ല, വാങ്ങുക എന്നുള്ളതാണുള്ളത്. ചതിവായി വാങ്ങുക, അധികം വാങ്ങുക, അധിക പലിശ വാങ്ങുക, ഇതൊക്കെയാണ് അവന്. അവന് വാങ്ങി വാങ്ങി സമ്പാദിക്കണമെന്ന ഒറ്റ ചിന്തയേ ഉള്ളൂ. പക്ഷെ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവനിൽ അനുഭവിച്ചപ്പോൾ അവൻ ഈ അധികം വാങ്ങിയതെല്ലാം, ചതിവായി വാങ്ങിയതെല്ലാം തെറ്റായിപ്പോയി, ഞാനൊരു പാപിയായിപ്പോയി എന്ന ബോധം അവന് വരുന്നു. ആ പാപബോധം വന്നപ്പോൾ അവൻ അതിനെ ഏറ്റുപറഞ്ഞപ്പോൾ യേശു ക്രിസ്തു അവനോട് പറഞ്ഞൊരു വാക്കാണ്, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നിരിക്കുന്നു. ഹോ, നോക്കൂ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. എത്ര പണമുണ്ടെങ്കിലും കുടുംബത്തിന് രക്ഷ ഉണ്ടാകണമെന്നില്ല. എത്ര വരുമാനമുണ്ടെങ്കിലും രക്ഷ ഉണ്ടാകണമെന്നില്ല. ഒരുവന്റെ കുടുംബത്തിന് സാക്ഷാൽ രക്ഷ വരണമെങ്കിൽ യേശു ക്രിസ്തു അവന്റെ കുടുംബത്തിൽ വരണം. ഹല്ലേലൂയ. നോക്കൂ, ഇവനിവിടെ പറയുന്ന ആ പാപബോധം വന്നിട്ട് ഇവൻ ഏറ്റുപറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. എന്താണ് അവൻ പറയുന്നത്? ഞാൻ ചതിവായി വാങ്ങിയത് നാല് മടങ്ങായി തിരിച്ചു കൊടുക്കാം, എൻ്റെ സ്വത്തിൽ പാതി വിറ്റ് ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം. കാരണം അവന് നല്ലവണ്ണം അറിയാം, നേർവഴിയായി സമ്പാദിച്ചുവെങ്കിൽ ഇന്നുള്ള സ്വത്തിൽ പകുതിയിൽ കുറച്ച് സ്വത്തേ എനിക്ക് സമ്പാദിക്കാൻ ഒക്കത്തുള്ളൂ എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യന് ഈ പാപബോധം വന്നാൽ, ഈ സക്കായിക്ക് വന്ന അതേ നിലയിലുള്ള ഒരു പാപബോധം നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വന്നാൽ, രാഷ്ട്രീയ നേതാക്കൾക്ക് വന്നാൽ, ഭരണകർത്താക്കൾക്ക് വന്നാൽ നമ്മുടെ ഭാരതം എന്നേ രക്ഷപ്പെടുമായിരുന്നു. ഇന്നെല്ലാവരുടെയും ചിന്ത എന്താണ്? കൈക്കൂലി വാങ്ങിച്ചായാലും അധിക ലാഭം വാങ്ങിച്ചായാലും അമിത പലിശ വാങ്ങിച്ചായാലും ധനവാനാകണം, പണം സമ്പാദിക്കണം.
ഒരേ ചിന്തയല്ലേ ഉള്ളൂ. നോക്കൂ, ഈ മനുഷ്യർ വിചാരിക്കുന്നത് കൈക്കൂലി വാങ്ങിച്ചോ, അമിത പലിശ വാങ്ങിച്ചോ, അല്ലെങ്കിൽ അമിത ലാഭം വാങ്ങിച്ചോ വലിയ ധനവാനായി രക്ഷപ്പെടാമെന്നാണ്. പക്ഷെ അങ്ങനെ വരുന്ന ഒരു കുടുംബവും രക്ഷപ്പെട്ട ചരിത്രമില്ല. നമുക്കറിയാം, ഒത്തിരി ഭരണകർത്താക്കൾ, മന്ത്രിമാർ കൈക്കൂലി വാങ്ങി, കോഴ വാങ്ങി. അവരെവിടെ? അവർ കോടതിയിലും സ്വസ്ഥതയില്ലാത്തൊരു ജീവിതമല്ലേ അവർ ചെയ്യുന്നത്. എത്രയോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ കോഴ വാങ്ങി, കൈക്കൂലി വാങ്ങി, അവരെവിടെ? അവർക്ക് ജോലിയും നഷ്ടപ്പെട്ട്, അവിടെ മാനവും നഷ്ടപ്പെട്ട് പലരും ജയിലിലല്ലേ. അങ്ങനെയെങ്കിൽ ഇങ്ങനെ കൈക്കൂലിയും കോഴയും വാങ്ങി ആര് രക്ഷപ്പെടാമെന്ന് നോക്കണ്ട. നിന്റെ കുടുംബത്തെ രക്ഷിക്കാമെന്ന് നോക്കണ്ട, നിന്റെ മക്കളെ രക്ഷിക്കാമെന്ന് നോക്കണ്ട. കാരണം കൈക്കൂലി വാങ്ങുന്നവർ, ഈ കോഴ വാങ്ങുന്നവർ, അമിത ലാഭം വാങ്ങുന്നവർ, അമിത പലിശ വാങ്ങുന്നവർക്കെല്ലാം ദൈവം വിരോധമാണ്. പതിനഞ്ചാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പോകുന്നത്. കൈക്കൂലി കള്ളന്മാരാരും സ്വർഗത്തിൽ പോകത്തില്ല. നിങ്ങൾക്കറിയാവോ? ഏത് ക്രിസ്ത്യാനി ആയാലും ശരി. ബൈബിളിൽ പറയുന്നു, ഒന്ന് ശമൂവേൽ എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ശമൂവേൽ എന്നൊരു വലിയ പ്രവാചകൻ, ഈ പ്രവാചകന്റെ മക്കൾ ദുരാഗ്രഹികളായി കൈക്കൂലി വാങ്ങി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ന്യായാധിപ സ്ഥാനത്ത് നിന്നവർ മാറ്റപ്പെട്ടു, വേറെ രാജാക്കന്മാരെ നിയമിക്കപ്പെട്ടു. അപ്പോൾ നീ സ്ഥാനഭ്രഷ്ടനാകാൻ വരെ നിന്റെ കൈക്കൂലി കാരണമായി തീരുമെന്ന് നീ അറിയുന്നുവോ? ദൈവം നിനക്ക് വിരോധമാണ്. മാത്രമല്ല, ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, കൈക്കൂലി കണ്ണിനെ കുരുടാക്കുന്നു. ന്യായമായത്, നേരായത്, സത്യമായത് കാണാൻ കൈക്കൂലി വാങ്ങിച്ച നിനക്ക് കഴിയുകയില്ല. നീ നിന്റെ കണ്ണിനെ കുരുടാക്കരുത്. നിനക്ക് ദൈവം തന്ന വലിയ പദവിക്കായി. അതേ സഹോദരങ്ങളെ, നാം വളരെ പഠിച്ചു, വളരെ ആഗ്രഹിച്ചു, വളരെ ദൈവമേ എന്ന് വിളിച്ചു, നമുക്കോരോ ജോലികൾ ദൈവം തന്നു, നല്ല സ്ഥാനമാനങ്ങൾ തന്നില്ലേ? സഹോദര, അങ്ങേക്ക് ദൈവം നൽകിയ വലിയ സ്ഥാനം കൈക്കൂലി വാങ്ങുവാനല്ല, ഏഴകൾക്ക് വിരോധമായി കൈക്കൂലി വാങ്ങി ന്യായം മറിച്ചു കളയാനല്ല, ശമ്പളം മതിയെന്ന് വൈപ്പീനെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അതെ, കൈക്കൂലി വാങ്ങി ആർക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. മാത്രമല്ല, എസ്രായുടെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നു, കൈക്കൂലി കൊടുത്ത് കാര്യസ്ഥന്മാരെ വശത്താക്കി ദൈവാലയ പണിക്ക് വിരോധമായി അന്നത്തെ അധികാരസ്ഥർ വന്നു. ദൈവം അവരെ നശിപ്പിച്ചു. പക്ഷെ ദൈവം തൻ്റെ കാര്യങ്ങളെ നടത്തി. ഇന്ന് അതുപോലെ നിങ്ങൾക്ക് അധികാരസ്ഥാനമുണ്ടെങ്കിൽ ഒരുത്തരുടെ കൈക്കൂലിയും നിങ്ങളെ നശിപ്പിക്കാൻ ഇടവരരുത്. വിശ്വസ്തരായിരിക്കണം, എങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. മാത്രമല്ല, സഭാപ്രസംഗിയുടെ പുസ്തകം ഏഴിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, കോഴ ജ്ഞാനിയെ പൊട്ടനാക്കുന്നു. അതേ സഹോദരൻ നോക്ക്, ഇന്ന് നമ്മുടെ എത്ര പേരുടെ ജീവിതം കോഴ വാങ്ങി, ഓ ജ്ഞാനികൾ, വിശേഷതയുള്ളവർ, നല്ല അധികാരസ്ഥരെന്നൊക്കെ ലോകം വിധിയെഴുതിയിരുന്ന പലർന്ന് പൊട്ടനെ പോലെയായി. മാത്രമല്ല, കൈക്കൂലി ഹൃദയത്തെ കെടുത്തു കളയുന്നു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ ഹൃദയം കെട്ടുപോകാൻ കാരണം കൈക്കൂലിക്കൊതിയാണ്. വേണ്ട, അന്യായമായുള്ള സമ്പാദന നമുക്ക് വേണ്ട. അത് നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ലതല്ല. നമ്മുടെ രാജ്യം നന്നാകട്ടെ, നമ്മുടെ ദേശം നന്നാകട്ടെ. ഇയ്യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നു, കൈക്കൂലിയുടെ കൂടാരങ്ങൾ തീക്കിരയാകും. നീ കൈക്കൂലി വാങ്ങിച്ച് വലിയ വീട് വച്ചാലും നിനക്ക് ഉപയോഗപ്പെടില്ലെന്ന്. വീട് അവിടെ ഇരിക്കുന്ന നീ ജയിലിൽ കിടക്കും. പിന്നെ എന്തിനാ സഹോദര ഇത് കൈക്കൂലി? ഈ അന്യായമായ സമ്പാദന എന്തിനാ? ഈ ഏഴയുടെ ന്യായം മറിച്ച് കളയാൻ നീ കൈക്കൂലി വാങ്ങിച്ച് നിന്റെ നിന്റെ കുടുംബത്തെയും നശിപ്പിക്കുന്നതിന് ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ഒരിക്കലും ദൈവം നിന്നെ വിടുകയില്ലെന്ന് ഓർത്തോ. നീ ചിലപ്പോൾ ഒരു മന്ത്രിയായിരിക്കാം, ഒരു ഭരണകർത്താവായിരിക്കാം, ഏത് സ്ഥാനത്തുള്ള ഒരു വ്യക്തിയുമായിരിക്കാം, പ്രശ്നമല്ല. നിങ്ങളുടെ ജീവിതം അന്യായമായി പണം സമ്പാദിക്കുവാൻ ആഗ്രഹമുള്ളതെങ്കിൽ ദൈവം ബാധിക്കും, മറക്കണ്ട. മാത്രമല്ല, യെഹെസ്കേൽ ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, രക്തം ചൊരിയേണ്ടതിന് കൈക്കൂലി വാങ്ങുന്നവൻ അവൻ ദൈവത്തെ മറന്നു കളയുന്നവനാണ്. ദൈവത്തെക്കുറിച്ച് ഓർമ്മയുള്ളവൻ രക്തം ചൊരിയേണ്ടതിന് കൈക്കൂലി വാങ്ങത്തില്ല. നിങ്ങൾക്കറിയാം, ഇപ്പൊ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടങ്ങളെ കുറിച്ചാണല്ലോ എല്ലാ ന്യൂസുകളിലും. ഇത്ര ലക്ഷം രൂപ കൊടുത്താൽ തലവെട്ടും, ഇത്ര ലക്ഷം രൂപ കൊടുത്താൽ കൈവെട്ടും. അപ്പൊ ഒരുവനെ കൊന്നുകളയേണ്ടതിന്, രക്തം ചൊരിയേണ്ടതിന് കൈക്കൂലി വാങ്ങുന്നത് അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നിങ്ങൾ അറിഞ്ഞു, ഇന്ന് ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവം. ഇവർ ദൈവത്തെ മറന്നവരാണ്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരാണ്. അതേ സഹോദരങ്ങളെ, ദൈവം ഇതിന് വിരോധിയാണ്. കൈക്കൂലി ദരിദ്രന്റെ ന്യായങ്ങളെ മറിച്ചു കളയുന്നു എന്ന് വേദപുസ്തക വചനം പറയുന്നു. ആ പാവപ്പെട്ട മനുഷ്യന് ന്യായം ചെയ്യേണ്ടതിന് പകരം പണമുള്ളവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ന്യായത്തെ മറിച്ചു കളയുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഈ പണം നിനക്ക് അനുഗ്രഹമായിരിക്കത്തില്ല. അതുകൊണ്ട് ബൈബിൾ ശക്തമായി പറയുന്നു, കൈക്കൂലി വാങ്ങരുത്. യെശയ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, പീഡനത്താലുള്ള ആദായം വെറുത്തുകളക.
ആമേൻ. നീ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നതിന് കാശ് വാങ്ങുന്നില്ലേ? ഈ ആദായം വെറുത്തു കളക. എത്ര കുടുംബമാണെന്ന് മാന്യമായിരിക്കുന്നത് അങ്ങനെ വാങ്ങുന്നവർ. അതെ, പാപം ഇത് വിട്ടുകളക. വേദപുസ്തക വചനം പറയുന്നു, കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളക. ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു ഗവൺമെന്റ് അധികാരിയായിരിക്കാം, ചിലപ്പോൾ ഒരു ന്യായാധിപനായിരിക്കാം, ചിലപ്പോൾ ഒരു ഭരണകർത്താവായിരിക്കാം, നല്ല അധികാരസ്ഥരായിരിക്കാം. ഇന്നൊരു കാര്യം പറയുന്നു, കൈക്കൂലി ഇനി വാങ്ങത്തില്ലെന്ന് തീരുമാനമെടുക്കുക. കയ്യെ കുടഞ്ഞു കളക. കൈക്കൂലി വാങ്ങുന്നവന്റെ വീട് തീക്കിരയാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ തീ കത്തുകയില്ല, തീ കത്തി നശിക്കുന്നതിനേക്കാളും മോശമായ നിലയിൽ നിന്റെ തലമുറയ്ക്ക് നാശം വരുമെന്നാണ് ബൈബിൾ പറയുന്നത്. എന്നാൽ കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളഞ്ഞാൽ ബൈബിളിൽ പറയുന്നു, നീ ഉയരത്തിൽ വസിക്കും. ഹല്ലേലൂയ. ഉന്നതമായ അനുഭവം നിനക്കുണ്ടാകും. യേശു ക്രിസ്തു ഈ മനുഷ്യന്റെ അടുക്കൽ വന്നപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, അയ്യോ ഞാൻ അശുദ്ധൻ, ലോകം പറയുന്നത് പോലെ ഞാൻ പാപി, ഞാൻ അന്യായമായി സമ്പാദിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ സ്വത്തിൽ പാതി വിറ്റ് ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, അന്യായമായി ഞാൻ വാങ്ങിച്ചിട്ട് നാല് മടങ്ങ് തിരിച്ചു കൊടുക്കും. സഹോദര, അങ്ങൊരു ക്രിസ്ത്യാനിയായിരുന്നിട്ട് കഥയില്ല, പള്ളിയിലെ ഡീക്കനായിരുന്നിട്ട് കഥയില്ല, പള്ളിയിലെ പ്രസംഗകനായിരുന്നിട്ടോ പാസ്റ്ററായിരുന്നിട്ടോ കഥയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, തെറ്റുകൾ നിന്നിലുണ്ടെങ്കിൽ നീ തിരുത്തിയാൽ മാത്രമാണ് സാക്ഷാൽ ക്രിസ്ത്യാനി. ഇന്ന് ഞാൻ നോക്കുന്നു, ക്രിസ്ത്യാനികളിൽ നല്ലൊരു വിഭാഗം ഉന്നത അധികാരസ്ഥർ കൈക്കൂലി വാങ്ങുന്നതിൽ കുറവല്ല. ഓഫീസുകളിൽ എഴുതി വെച്ചിരിക്കും കൈക്കൂലി കൊടുക്കരുത്. പക്ഷെ ആ ഓഫീസിനകത്ത് കൈക്കൂലി കൊടുക്കാതെ ഒരു കാര്യം നടക്കത്തില്ല. എത്ര ശോചനീയം. അപ്പോൾ നിങ്ങൾ അധികാരികൾ, ഉന്നതരായ നിങ്ങൾ മാനസാന്തരപ്പെട്ടാൽ നമ്മുടെ രാജ്യം എത്ര നന്നാകും. ദൈവം കൈക്കൂലിയെ വെറുക്കുന്നു, അന്യായമായ സമ്പാദനത്തെ വെറുക്കുന്നു, കോഴ വാങ്ങുന്നതിനെ വെറുക്കുന്നു. ഈ ടാക്സ് കളക്ട് ചെയ്യുന്ന മനുഷ്യൻ, അവൻ്റെ പേരാണ് ഈ നാം ഇപ്പോൾ ധ്യാനിക്കുന്ന ഈ വചനത്തിൽ എഴുതിയിരിക്കുന്ന സഖായി എന്ന് പറയുന്ന മനുഷ്യൻ. യേശുവിൻ്റെ സാന്നിധ്യം അവനെ രൂപാന്തരപ്പെടുത്തി. അന്ന് അവൻ്റെ വീടിന് രക്ഷ വന്നു. സഹോദരങ്ങളെ, ഇന്ന് നിന്റെ വീട്ടിനും രക്ഷ വരും. ഇങ്ങനെയുള്ള പാപങ്ങളെ ഏറ്റുപറഞ്ഞ് എൻ്റെ അന്യായത്തെ പൊറുക്കണമേ എന്ന് പറഞ്ഞ് ആ ദൈവ സാന്നിധ്യം നിനക്കുണ്ടായാൽ, യേശു ഇന്ന് നിന്റെ വീട്ടിൽ വന്നാൽ, പണത്തെക്കാൾ പ്രധാനം യേശു. യേശുവിനെ നിന്റെ വീട്ടിൽ സ്വീകരിച്ചാൽ ഇന്നൊരു ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കും, ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നിരിക്കുന്നു. ഈ രക്ഷ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ അക്രമങ്ങളെ ഏറ്റുപറയുക, ഇങ്ങനെയുള്ള അന്യായ കാര്യങ്ങളെ മാറ്റിക്കളയുക, നല്ലവരായി ജീവിക്കുക. യേശു ക്രിസ്തു മുഖാന്തരം രക്ഷ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അറിയാതെ സംഭവിച്ചിരിക്കാം.
ഇന്നു മുതൽ ഒരു തീരുമാനമെടുത്ത് ആമേൻ ഒരു നല്ല ജീവിതം ചെയ്യുവാൻ തയ്യാറാകൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സക്കായി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ടാക്സ് കളക്ടറായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പണം ധാരാളം സമ്പാദിച്ചു. ബൈബിളിൽ പറയുന്നവൻ ധനവാനായിരുന്നു എന്ന്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവൻ അനുഭവിച്ചപ്പോൾ അവൻ്റെ പാപബോധം വന്നു. അവൻ പാപി എന്നവൻ ഉണർന്നു. അവൻ അന്യായമായി വാങ്ങിച്ചത് നാല് മടങ്ങ് തിരിച്ചു കൊടുത്ത് പരിഹാരം വരുത്തുവാൻ അവൻ തയ്യാറായി. കർത്താവെ, അവൻ്റെ സ്വത്തുക്കളിൽ പാതി വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ അവൻ തയ്യാറായി. ആമേൻ. മാഞ്ഞു പോകുന്ന, നശിച്ചു പോകുന്ന, സുസ്ഥിരമല്ലാത്ത ഈ സ്വത്തുക്കളെ സമ്പാദിക്കുവാൻ വേണ്ടി എത്രയോ പേർ അന്യായമായി കൈക്കൂലി വാങ്ങി, കോഴ വാങ്ങി കൂട്ടുന്നു. കർത്താവെ, ആമേൻ, ഞങ്ങളുടെ രാജ്യത്തിന്റെ തകർച്ചയ്ക്കൊരു പ്രധാന കാര്യം ഈ കോഴ വാങ്ങുന്നതാണല്ലോ, ഈ കൈക്കൂലി വാങ്ങുന്നതാണല്ലോ. ഈ അന്യായ സ്വഭാവം സകല അധികാരികളിൽ നിന്നും വിട്ടുമാറട്ടെ. അങ്ങനെ ചെയ്യുന്ന സകലർക്കും അതിൽ നിന്ന് മാറ്റമുണ്ടാകട്ടെ. ഇവർ ദൈവത്തെ ഭയപ്പെടട്ടെ. ഇവിടെ കുടുംബം, ഇവിടെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ അത് കാരണമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവരുടെ സകലരുടെ കുടുംബങ്ങളും രക്ഷ പ്രാപിക്കേണ്ടതിന് കാരണമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മഹാപാപത്തിൽ നിന്ന് ജനം ഉദ്ധാരണം പ്രാപിച്ച് ഞങ്ങളുടെ രാജ്യം ആമേൻ തിളങ്ങുവാൻ അവിടെ നിന്ന് ഇടയാക്കണമേ. അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. അങ്ങനെ ഈ പാപം ചെയ്ത സകലരും സക്കായി മാനസാന്തരപ്പെട്ടതുപോലെ ഇന്നവർക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ. അവർക്കൊരു നല്ല ജീവിതത്തിന് ആരംഭനാളായി ഇന്ന് തീരട്ടെ. അവർ ചെയ്തിട്ടുള്ള പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരു പുതിയ ജീവിതം ചെയ്യുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. തന്മൂലം കുടുംബത്തിലെ ശാപങ്ങൾ മാറട്ടെ, തലമുറകളിലുള്ള ശാപങ്ങൾ മാറട്ടെ, ജീവിതത്തിലുള്ള ശാപങ്ങൾ മാറട്ടെ. ആ കുടുംബങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കട്ടെ. സകല കുടുംബങ്ങൾക്ക് രക്ഷ ഉണ്ടാകട്ടെ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അതേ സഹോദരങ്ങളെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വചനമായിരിക്കും എന്ന് കേട്ടത്. പക്ഷെ നിങ്ങളുടെ കുടുംബ രക്ഷ പ്രാപിക്കാൻ പ്രധാനപ്പെട്ട വചനമാണ്. സ്വീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും. ഞങ്ങളെ വിളിക്കുക, പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കൊടും ചൂടിൽ ഞാൻ വാടി തളർന്നിടും ആ നേരം എന്നരികിൽ വന്നാശ്വാസം നൽകും. മനമടുത്തു കരഞ്ഞിടും ചില നിമിഷം എൻ ഹൃദയ ശക്തിയേകും വചനത്താൽ ഉയിർപ്പിക്കും.
തന്റെ
കഴുത്തിന്റെ ഈ തൊണ്ടയുടെ ഭാഗത്ത് ഇത്ര വലിപ്പമുള്ള ഒരു നീര് പുറത്തുണ്ടായിരുന്നു, കാണാനും സാധിക്കുമായിരുന്നു എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അത് വറ്റിപ്പോകുന്നതായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായി. ഇപ്പോൾ വിടുതൽ പ്രാപിച്ചതായി സാക്ഷി പറയും.
സിസ്റ്റർ തന്നെ പറഞ്ഞു.
എൻ്റെ കഴുത്തിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞ് തൈറോയിഡിൻ്റെതാണെന്ന്, ഇത് ചികിത്സിക്കാൻ ഒരുപാട് പൈസ ആവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മെനഞ്ഞാന്ന് ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കിയപ്പോൾ പറഞ്ഞ് കട്ടിയാണെന്ന്. അപ്പോൾ എനിക്ക് കുറേ ഗുളികയൊക്കെ എഴുതി തന്ന് വീട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ കഴിച്ചില്ല, എന്നാലും ഓരോന്നൊക്കെ കഴിക്കുമായിരുന്നു. അപ്പം എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റൂല അവസ്ഥയിലായിരുന്നു. രാത്രി ഫുള്ള ഉറക്കമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴത് വറ്റിപ്പോയതുപോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ മാറ്റം ഉണ്ട്.
മാറ്റം നല്ല നല്ല മാറ്റം. വാ നിറച്ച് വെള്ളം ഒഴിച്ച് കുടിച്ചു നോക്കണം. ആ തടസ്സം മാറി ഒന്ന് നോക്ക് യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നിറച്ചൊഴിച്ച് കുടിക്കുക. Praise the Lord. ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല.
യേശു വലിയവൻ. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. തൈറോയിഡ് മുഴയെ സൗഖ്യമാക്കി യേശുവിന് നന്ദി. ഇനി യേശുവിനായി ജീവിക്കുക. യേശു നിങ്ങളെ വിടുവിക്കുക. Holy Spirit please touch Lord. നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. ഇനി അവൾ രോഗി അല്ല, സമ്പൂർണ്ണ വിടുതൽ കൊടുത്തിരിക്കുക. സ്തോത്രം യേശുവിന്റെ നാമത്തിൽ.
ഞാൻ ഇന്ന് മൂന്ന് ദിവസമായി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് അടുത്ത ആഴ്ചയാണ് എൻ്റെ ഓപ്പറേഷൻ. സ്കാൻ ചെയ്തപ്പോൾ ഗർഭപാത്രത്തിൽ മൂന്ന് മുഴ, ബ്ലീഡിങ്ങിൻ്റെ ഭാരത്താൽ ഞാൻ വലയായിരുന്നു. ഞാനിവിടെ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എൻ്റെ രണ്ട് സൈഡുമുള്ളൊരു ഞരമ്പ് ഭയങ്കര വേദനയായിരുന്നു. അത് പെട്ടെന്ന് മാറിയതായി തോന്നി, ബ്ലീഡിങ് കുറഞ്ഞതായിട്ടും തോന്നി. പിന്നെ എൻ്റെ വയറ്റിൻ്റെ അടിവയറ്റിൻ്റെ ഭാരം കുറഞ്ഞതായിട്ടും എനിക്ക് അനുഭവപ്പെട്ടു.
യേശു വലിയവൻ. എന്നാ ഓപ്പറേഷൻ?
അടുത്ത ഈ ഈ അടുത്ത ആഴ്ച വ്യാഴാഴ്ച.
ഈ വരുന്ന വ്യാഴാഴ്ച ഓപ്പറേഷൻ വെച്ചിരിക്കുക. Praise the Lord. എന്നാൽ ഇപ്പോൾ യേശു തൊട്ടു, യേശു തൊട്ടു. എല്ലാവരും പറ, സ്തോത്രം പറ. യേശു തൊട്ടു. ആ ബ്ലീഡിങ് നിന്നത് അവരുടെ ശരീരത്തിൽ ഉണരാൻ കഴിയുന്നു. ആ വേദന മാറിയത് അവർക്ക് മനസ്സിലായി. പ്രാർത്ഥിച്ചു കൊണ്ടുവന്നപ്പോൾ ആ ഞരമ്പുകൾക്കുള്ള വേദന യേശു മാറ്റിയത് അവർ ഉണരുന്നു. സൗഖ്യമാക്കിയ ദൈവത്തിന് കരങ്ങളെ തട്ടി ശക്തിയായി സ്തോത്രം ചെയ്യാം. യേശുവിനായി ജീവിക്കുക. യേശു കൈവിടുകയില്ല. Holy Spirit please touch Lord. യൂട്രസിലെ മൂന്ന് മുഴകളെ നീ എടുത്തു മാറ്റിയിരിക്കുക. സ്തോത്രം. ഇനി അവൾ രോഗി അല്ല, വിടുതലിനായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
മനം മടുത്തു കരഞ്ഞിടും ചില നിമിഷം എൻ ഹൃദയേ, ശക്തിയേകും വചനത്താൽ ഉറപ്പിക്കും. സത്യവചനം എന്നെ ഉയർപ്പിച്ചിടും തിരുബലത്താലേ. സത്യവചനം എന്നെ ഉയർപ്പിച്ചിടും തിരുബലത്താലേ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. തളരില്ല തകരില്ല യേശു നങ്കൂരമാണേ.
ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. തകരില്ല തളരില്ല യേശു നങ്കൂരമാണ്. എനിക്കെന്നും എന്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. എനിക്കെന്നും എന്റെ യേശുണ്ട് ചാരേ അണയുവാൻ. ഇഹലോകെ കഷ്ടതകൾ എന്നെ ജയിക്കയില്ലതാ. സ്വർഗലോകെ പോകുന്നേരം ജീവകിരീടം വാങ്ങുന്നേരം എന്റെ ഹൃദയമോ.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം Reverend N Peter, J N A G Church, Parassala, pin ആറ് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം രണ്ട്, കേരള, സൗത്ത് ഇന്ത്യ. ഞങ്ങൾക്ക് വിളിക്കുക. Office zero four seven one double two zero two double three zero, prayer tower nine eight nine five three six nine three eight three, nine four double zero double seven two nine nine seven, nine four four seven one two five zero zero four, nine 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 five double zero double six four seven.